അവിടെ ഉള്ളിലോട്ട് ഇറങ്ങിയാണ്.
அந்த சின்ன வியூ பாயிண்ட் இருக்குல்ல சேட்டா, அது அதுக்கு இந்த சைடு ஃபுல்லாக தமிழ்நாடு, அந்த சைடு ஃபுல்லாக கேரளா.
ആ ഓ ഓ
ഇന്നത്തെ നമ്മുടെ യാത്ര തമിഴ്നാട്ടിലെ ആനമല ടൈഗർ റിസർവിനുള്ളിലാണ്. നമ്മൾ പോകുന്നത് ആതിരപ്പള്ളി വാഴച്ചാൽ റൂട്ടിൽ തന്നെയാണ്. അപ്പോൾ വനത്തിനകത്തൂടെയുള്ള യാത്രയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്കും ദാ ഫ്രണ്ടിലൊരു ഒറ്റയാനെ വഴിമുടക്കി നിൽപ്പുണ്ട്. വലിയ ഗൗരവക്കാരനല്ലെങ്കിലും അവൻ റോഡിൽ നിന്ന് അങ്ങോട്ട് കാട്ടിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇത്തിരി മടിയായിരുന്നു. കുറച്ച് നേരം നമ്മൾ കാത്തു നിൽക്കേണ്ടി വന്നു അവൻ മാറാൻ വേണ്ടിയിട്ട്. വാഴച്ചാലും മലക്കപ്പാറയും വാൽപ്പാറയൊക്കെ എത്ര പ്രാവശ്യം കണ്ടാലും ഒരിക്കലും മടുപ്പ് തോന്നത്തില്ല. കാരണം ഓരോ പ്രാവശ്യം കാണുമ്പോഴും ഓരോ തരത്തിലുള്ള ക്ലൈമറ്റാണ് നമുക്കവിടെ ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഷോളയാർ ഡാമെല്ലാം കഴിഞ്ഞ് കുറച്ച് ദൂരം കൂടെ മുന്നേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് കാണുന്നൊരു സ്ഥലമാണ് ഉരുളിക്കൽ ചെക്ക് പോസ്റ്റ്. അവിടെ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന പാസ് കാണിച്ചിട്ടാണ് ഇനി വനത്തിനകത്തേക്ക് കയറുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം കേട്ടോ. ഇനി അങ്ങോട്ട് ഒൻപത് കിലോമീറ്റർ നിബിഡമായിട്ടുള്ള വനമാണ്. ഒരുപാട് പക്ഷികളും മൃഗങ്ങളും സസ്യങ്ങളും എല്ലാം തിങ്ങി നിറഞ്ഞ ഒരു കാട് തന്നെയാണ് ഈ സ്ഥലം. നമ്മളീ പോകുന്ന വഴി ആനമല ടൈഗർ റിസർവിൻ്റെ കോർ ഏരിയ ആയതുകൊണ്ട് വൈകുന്നേരം നാല് മണിക്ക് മുന്നേ തന്നെ നമ്മൾ ഉരുളിക്കൽ ചെക്ക് പോസ്റ്റ് പാസ് ചെയ്തിരിക്കണം. ഈ വഴി ചെന്ന് അവസാനിക്കുന്നതാകട്ടെ മാനാമ്പള്ളി റെസ്റ്റ് ഹൗസിലാണ്. നമ്മളിന്നത്തെ സ്റ്റേയും അവിടെ തന്നെയാണ്. പൊതുവഴിയല്ലാത്തതുകൊണ്ടായിരിക്കണം റോഡൊന്നും അത്ര ചൊവ്വല്ല. വളരെ പതുക്കെ മാത്രമേ നമുക്കിതുവഴി വാഹനം ഓടിക്കാൻ പറ്റത്തുള്ളൂ. പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റും. ആനയും കാട്ടുപോത്തും ഒക്കെ ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ തന്നെ കാണാം. വളരെ പതുക്കെ മാത്രമേ ഈ റൂട്ടിലൂടെ വാഹനം ഓടിക്കാൻ കഴിയത്തുള്ളൂ. കാരണം പറഞ്ഞല്ലോ, റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ. പോകുന്ന വഴിക്ക് കുറച്ച് ദൂരം ഈ കാപ്പിത്തോട്ടങ്ങളുണ്ട്. അപ്പം നമുക്കവിടെ നിന്നാണ് ഫസ്റ്റ് സൈറ്റിങ് കിട്ടിയത്. ഇതാണ് കേഴമാൻ. ഇത് മെയിലാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഫീമെയിലും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പം മെയിലാണെങ്കിൽ മാത്രമാണ് ഇതിന് കൊമ്പുകൾ വരുന്നത്. സാധാരണ മനുഷ്യനെ കണ്ട് ഓടി ഒളിക്കുന്നൊരു ജീവിയാണിത്. പക്ഷേ എന്തുകൊണ്ടെന്നറിയില്ല, നമ്മളവിടെ വന്നിട്ട് കുറച്ച് ദൂരത്തിൽ മാറിയാണ് നമ്മൾ നിന്നത്. എന്നിട്ടും അത് നമ്മളെ കണ്ടിട്ടും അധികം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാതെ അങ്ങനെ നിന്നു. ഈ കാണുന്നതാണ് അതിൻ്റെ ഫീമെയിൽ. ഇത് കണ്ടില്ലേ, ഇണയുടെ ചേതനയേറ്റ ശരീരത്തിൻ്റെ മുന്നിൽ വിഷമിച്ചിരിക്കുന്ന ഒരു ചിത്രശലഭമാണ്.
നമ്മൾ manampalli ഗസ്റ്റ് ഹൗസിനോട് അടുപ്പിച്ചെത്താറായപ്പോൾ ആ റോഡിൻ്റെ സ്വഭാവമൊക്കെ അങ്ങ് മാറി. വളരെ മനോഹരമായിട്ടുള്ളൊരു കാട്ടുപാത തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട് manampalli ഗസ്റ്റ് ഹൗസിലെത്തുന്നത് വരെയുള്ള റോഡ്. ആനയൊന്നും കോമ്പൗണ്ടിനകത്ത് കയറാതിരിക്കാൻ വേണ്ടി ഗസ്റ്റ് ഹൗസിന് ചുറ്റും കിടങ്ങെല്ലാം കുഴിച്ചിട്ടിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ guest house, Manampally guest house. ഇതിന് പുറകിലും റൂമുകളുണ്ട്. രണ്ടും രണ്ട് പാക്കേജൊക്കെ ആയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. നാല് പേർക്ക് ഒരുമിച്ച് നമുക്കിവിടെ താമസിക്കാൻ കഴിയും. രണ്ട് പേർക്കാണ് മിനിമം താമസിക്കാനുള്ള ഇത് വരുന്നത്. ഇവിടെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ക്യാൻറ്റീൻ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ അടുത്ത് കടകളൊന്നുമില്ല. ടൈഗർ റിസർവ് ആണല്ലോ, അപ്പോൾ കടകളൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഫുഡ് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരികയാണെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ ഉണ്ടാക്കി തരും, ഫുഡ് ഉണ്ടാക്കി തരും. അതിനുള്ള ചാർജും കൂടെ നമ്മൾ കൊടുക്കേണ്ടി വരും. അതായത് ഇതിൻ്റെ പുറകിൽ, ഈ ബിൽഡിങ്ങിൻ്റെ പുറകിലുള്ള ഒരു കൂടാണ്, രണ്ട് മൂന്ന് കൂടിരിപ്പുണ്ട്. കടുവകളെ കെണിവെച്ച്, കടുവയും പുലിയൊക്കെ കെണിവെച്ച് പിടിക്കുന്ന കൂടാണ് കേട്ടോ അത്. അപ്പോൾ ഇതിലാണ് നമ്മുടെ എരയെ ഇട്ട്, അതായത് ആടിനെയോ അങ്ങനെയുള്ള ജീവികളെ ഇട്ടിട്ട് എരയെ വെച്ച് നമുക്ക് കടുവയെ ആകർഷിക്കുന്നത്, കടുവ അല്ലെങ്കിൽ പുലിയെയൊക്കെ ആകർഷിക്കുന്നത്. നമ്മൾ ഈ കോമ്പൗണ്ടിൻ്റെ ചുറ്റുമൊന്നും നടക്കാൻ തീരുമാനിച്ചു. ഇപ്പം നമുക്കിവിടെ നിന്ന് പുഴയുണ്ട്, പുഴയിലിറങ്ങാൻ കഴിയില്ല. കണ്ടില്ലേ, മുതലയുടെ ശല്യമുള്ള ഒരു പുഴയാണ്. അതുകൊണ്ട് നമുക്ക് പുഴയിലിറങ്ങി കുളിക്കാനോ ഒന്നും പറ്റത്തില്ല. നമുക്കിവിടെ താമസിക്കാം, ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കാം. പക്ഷേ ഇവിടെ നിന്ന് മറ്റൊരിടത്തേക്കും പോകാനുള്ള പെർമിഷൻ ഇല്ല. പ്രത്യേകിച്ച് നാല് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോർ ഏരിയ ആയതുകൊണ്ട്, വനത്തിനകത്തുള്ള കോർ ഏരിയ ആയതുകൊണ്ട് ദൂരോട്ടൊരിടവും നമുക്ക് പോകാൻ കഴിയില്ല. റൂം വിട്ട് വെളിയിലിറങ്ങാനേ പാടില്ല എന്നുള്ളതാണ് രാത്രി. നല്ല വെയിലുള്ള ദിവസങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുതലകളൊക്കെ വെയിൽ കായാൻ വേണ്ടി വന്നിരിക്കാറുണ്ട് കേട്ടോ ഇവിടെ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മാനമ്പള്ളിയിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്യേണ്ടത്. അപ്പോൾ ചെക്കിങ്ങിൻ്റെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ദാ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു വെള്ളച്ചാട്ടമല്ല, നമ്മുടെ ഷോളയാർ ഡാമിൽ നിന്ന് വരുന്ന ഒരു കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പിൽവേ ഉണ്ട്. ആ അതിൻ്റെ ഒരു തുറന്ന പ്രദേശമാണ്. ആവശ്യമുള്ള വെള്ളം കഴിഞ്ഞ് ബാക്കിയുള്ള വെള്ളം ഇങ്ങോട്ട് പുറന്തള്ളുന്ന ഭാഗമാണ് നമ്മൾ ഈ വെള്ളച്ചാട്ടം പോലെ തോന്നിക്കുന്നതായിട്ട് കാണിക്കുന്നത്. നമ്മളിനി അങ്ങോട്ടേക്കാണ് യാത്ര പോകുന്നത്.
ഇത് നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ച തന്നെ കേട്ടോ. പുലി കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പിടിച്ച ഒരു മ്ലാവിൻ്റെ മൃതശരീരമാണ്. മുക്കാ ഭാഗവും കഴിച്ചു കഴിഞ്ഞു, ബാക്കിയൊക്കെ ചീഞ്ഞു പോയതാണത്. വളരെ മനോഹരമായിട്ടുള്ളൊരു പാത തന്നെയാണ് ഇത്. നല്ല പച്ചപ്പ് പിടിച്ച വഴികളും, പക്ഷെ ടാറിങ് അല്ല, പക്ഷെ മറിച്ച് കോൺക്രീറ്റ് റോഡുകളാണ് അങ്ങോട്ട് കൂടുതലും വരുന്നത്. നമ്മുടെ വണ്ടിയല്ലാതെ മറ്റൊരു വണ്ടിയും ഈ കാട്ടിലില്ല എന്നുള്ളത് ഈ വഴി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ദാ ഈ കാണുന്നതാണ് സ്നേക്ക് ഫ്രോഗ്. വളരെ റെയറായിട്ട് മാത്രം കാടുകളിൽ കാണുന്നൊരു ജീവി കൂടിയാണിത്. ഇലകൾക്കിടയിൽ മറഞ്ഞിരുന്ന ഈ സാധനത്തിന് നമുക്ക് കാണിച്ചു തന്നത് നമ്മുടെ കൂടെ വന്ന വാച്ചറായിട്ടുള്ള അരവിന്ദ് ഭായിയാണ്. പുള്ളി കുറേ നേരം ചൂണ്ടി കാണിച്ചതിന് ശേഷമാണ് ഈ ഇലയിലിരിക്കുന്ന ഫ്രോഗിനെ ഞാൻ തന്നെ കണ്ടത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ, ആശാൻ്റെ ഒബ്സർവേഷൻ സ്കില്ല് എന്ത് മാത്രമാണെന്നുള്ളത്.
പറമ്പിക്കുളം.
പറമ്പിക്കുളം.
அந்த சின்ன வியூ பாயிண்ட் இருக்குல்ல சேட்டா,
ആ,
ആ
அது அதுக்கு இந்த சைடு ஃபுல்லாக தமிழ்.
ഓ ഓ
இல்லை, மேப்பு வருங்க. அதில் வந்து இப்படி போகும். இங்கே பாருங்க, ஸ்ட்ரெயிட்டாக வந்து அந்த பெரிய ஐலாண்டு இல்லை,
ശരി.
അപ്പൊ അത് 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 ഇതാണോ മറ്റേ നെല്ലിയാമ്പതിയാണോ അത് ആ കാണുന്നത്?
சின்ன ஐலாண்டு
ഏ
நெல்லியாம்பதி இல்லை சேட்டா, பரம்பிக்குளம்.
നെല്ലിയാമ്പതി ഇല്ല, അല്ല അല്ല, പറമ്പിക്കുളം, പറമ്പിക്കുളം നെല്ലിയാമ്പതിക്ക് അപ്പുറത്താണ് ഇത്.
ആ സൈഡല്ലേ?
പറമ്പിക്കുളത്തിന്റെ ഇപ്പുറത്തെ സൈഡാ.
ஆ பஸ்.
ഓ, അതായത് ഇവിടെ ഇതിന്റെ right right side right side തമിഴ്നാടല്ലേ?
നമ്മുടെ നമ്മുടെ വ- വാഴ, അതന്നെ
ஆமாம் சேட்டா, சேட்டா.
ഇത് ലെഫ്റ്റ് സൈഡ്.
വാഴച്ചാലില്ലേ?
ആ
ഏ വാഴച്ചാലിന്റെ പുറകുവശമാണ് കാണുന്നത്.
ആ
இப்போ சா ப நம்ம மழுக்குப்பாறை உண்டுல்லக்கா, மழுக்குப்பாறைக்கு கொஞ்சம் தானே அந்த அம்பலப்பாறை டேம் உண்டுல்ல,
ആ ആണ് അമ്പലപ്പുറ.
ആ
அந்த டேம் வழியாக பரம்பிக்குளத்துக்கு ரூட் இருக்கு, ரோ ரோடு உண்டு, மண் ரோடு உள்ள காட்டு வழி.
ഓ,
ഇതാ ഇവിടം വെച്ച് റോഡങ്ങ് തീരുകയാണ്. ഇവിടെയാണ് നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ ആനയൊക്കെ ഇഷ്ടം പോലുള്ളൊരു സ്ഥലമാണിത്.
അവിടെ അവിടെ പൊളിഞ്ഞിടക്കല്ലേ, പൊളിഞ്ഞിടക്കല്ലേ? അവിടെ ഉള്ളിലോട്ട് കിടക്കുക.
നമ്മളിപ്പോൾ വന്ന manampally ഗസ്റ്റ് ഹൗസിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ആനമല ടൈഗർ റിസർവിൻ്റെ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്തിട്ട് മാത്രമേ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. ആധാർ കാർഡ് നിർബന്ധമായിട്ടും കയ്യിൽ കരുതിയിരിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു നിബന്ധന. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ റൂമിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം വെബ്സൈറ്റിൽ നല്ല കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പോകാൻ ഇഷ്ടമുള്ള അല്ലെങ്കിൽ ആഗ്രഹമുള്ളവർ പതുക്കെ ഒന്ന് കയറി നോക്കുക, വിശദമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. എല്ലാത്തിൻ്റെ ഡീറ്റെയിലും ഞാൻ മലയാളത്തിൽ കൊടുത്തേക്കാം. അപ്പോൾ ദാ ഈ കാണുന്ന എല്ലാം പറമ്പിക്കുളത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന തമിഴ്നാടാണെങ്കിലും ആ കാണുന്നത് കേരളമാണ്. കാടും കാട്ടുവഴിയും കാട്ടരുവിയും കാട്ടുമൃഗങ്ങളെയൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ഒന്ന് ചെയ്തേക്കണേ. ഞാനിത് പറഞ്ഞില്ലെങ്കിൽ പലരും പല വീഡിയോസും ലൈക്ക് ചെയ്യാറ് പോലുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാനിത് പറയാൻ ഉദ്ദേശിച്ചത്. മലക്കപ്പാറയിൽ നിന്ന് വാഴച്ചാലിലേക്കുള്ള രാത്രി യാത്രയെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ ദാ ഇവിടെ എൻ്റെ സ്ക്രീനിൽ ദാ ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും, അതും കൂടെ ഒന്ന് കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ആ വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഇതുപോലുള്ള ഇനിയും വീഡിയോസ് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് ചാനലിലെ വീഡിയോസ് വന്നോളും.